B J പിയുടെ ഒരു അക്കൗണ്ട് തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ, അത് വട കേരളത്തിൽ എവിടെയെങ്കിലും എന്ത് കാണുന്നു?
എവിടെ എവിടെയെങ്കിലും അത് എവിടെയും തുറക്കില്ല. അത് രണ്ടക്കം എന്ന് പറഞ്ഞത് രണ്ട് പൂജ്യമായിരിക്കും.
സൈബർ ലോകത്ത് വലിയ പിന്തുണ യുവജനങ്ങളുടെ ഉണ്ട്. യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മനസ്സിലുള്ള മാസ്റ്റർ പ്ലാൻ എന്താണ്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇവിടുത്തെ യുവജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഓപ്പർച്യൂണിറ്റീസ് ആണ്. നല്ല സ്കില്ലുള്ള കുട്ടികളുണ്ട്, പക്ഷേ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ആക്ടിവിറ്റി നടക്കാത്തത് കൊണ്ട് അതിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ സ്വഭാവമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു, ഞാൻ ഒരു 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 പ്ലാറ്റ്ഫോം ഫ്ലോട്ട് ചെയ്യാൻ പോവാണ്. അത് അക്കാഡമിക്കൽ, സ്പോർട്സ്, ആർട്സ്, ഇവിടുത്തെ ട്രഡീഷണൽ കളരി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ അതിലുള്ള അവരുടെ സ്കില്ലിനെ അവരുടെ ഫ്യൂച്ചറുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജായിട്ട് ആ പ്ലാറ്റ്ഫോം വർക്ക് ചെയ്യും. ഇപ്പൊ നല്ല കഴിവുള്ള ഒരു കുട്ടിയെ അവരുടെ സ്കില്ലിനെ ഡിമാൻഡ് ചെയ്യുന്ന അതിന്റെ ഹൗസസ്, ബിസിനസ് ഹൗസസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഹൗസസ് ആണെങ്കിലും ഓണ്ടർപ്രണേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും അതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ ക്ലാസ്സിൽ നിന്നും ഏബിൾ ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ട് ഓരോ കുട്ടിയെ തെരഞ്ഞെടുത്ത് അവർക്ക് നമ്മൾ ഫ്രീ ട്രെയിനിങ് കൊടുക്കും. അവർ വഴി ക്ലാസ് മുറിയിലെ മറ്റു കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അവിടെ കൊടുക്കും. ഇപ്പോൾ ഒരു ഒരു എക്സാമ്പിൾ, സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ ഈ വടകരക്കാർ എത്രത്തോളം ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുട്ടികളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഒരു കൺസേൺ ആണ്. അപ്പൊ അത്തരം കോമ്പറ്റീറ്റീവ് ടെസ്റ്റിന് മതിയായിട്ടുള്ള ട്രെയിനിങ്, കോച്ചിങ് കിട്ടാത്ത കുട്ടികൾക്ക്, കഴിവുണ്ടായിട്ടും കിട്ടാത്ത കുട്ടികൾക്ക് അത് പ്രൊവൈഡ് ചെയ്തിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. ഓണ്ടർപ്രണറിയൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ സംരംഭരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനും അതിനുള്ള സപ്പോർട്ടും ബാക്കപ്പ് സപ്പോർട്ടും ഉൾപ്പെടെ. അപ്പോൾ ഗവൺമെന്റ് ഫണ്ടും എയ്ഡും മാത്രമല്ല, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിനും ക്യാമ്പയിനും കൊണ്ട് കുറെ കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇപ്പൊ സ്പോർട്സ് നല്ല കഴിവുള്ള ആളുകളുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരിയൊക്കെ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസി ക്രിക്കറ്റിന്റെ ഒക്കെ ഒരു ഈറ്റില്ലമാണ്. അതുപോലെ തന്നെ വോളിബോളിലും ഫുട്ബോളിലും ഒക്കെ വലിയ ഇമ്പോർട്ടൻസ് ഇവിടെയുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഒരു സ്പോർട്സ് ലീഗ് ആദ്യ രണ്ട് മൂന്ന് ഇവന്റുകൾ വെച്ചിട്ട് എല്ലാ വർഷവും നടത്തുന്ന ലീഗ് അടിസ്ഥാനത്തിൽ അപ്പൊ കഴിവുള്ള കുട്ടികളെ അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അതിൽ നിന്ന് കണ്ടെത്തി അവർക്ക് ഫർദർ പ്രൊഫഷണൽ കോച്ചിങ്ങോ മറ്റു സാധ്യതകളോ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയ ആളുകളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള ഒരു പ്ലാനാണ് ഇപ്പൊ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പൂർണ്ണ രൂപം ഞാനിത് കഴിയുമ്പോൾ അവതരിപ്പിക്കും. അവസരം കിട്ടുകയാണെങ്കിൽ അത് നടപ്പിലാക്കുകയും ചെയ്യും.
ഒറ്റ ഒരു ലൈറ്റ് ചോദ്യം, സോഷ്യൽ മീഡിയയിലെ കൂടി ഇതുപോലെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരാണ് ഇതിന്റെ ബ്രെയിൻ ആരാണ്?
അല്ല, അതിൽ ബ്രെയിൻ്റെ അല്ല, നിങ്ങൾ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് കൂടെ ഉണ്ടാവണം കേട്ടോ. അല്ല, ഒരു കാര്യം എനിക്ക് സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയ വടകരയിൽ ഉപകാരം ചെയ്തു എന്ന് മാത്രം പറയാൻ പറ്റൂല. വടകര എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഉദ്ഘാടനം ചെയ്തു കൂടെ പറയുന്നുണ്ട്.